പള്ളുരുത്തി സെന്റ് റീത്താസ് വിവാദത്തിന്റെ പിന്നിലെ വില്ലന്റെ തനിനിറം പുറത്തു വരികയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളം വളരെ തീവ്രമായി ചർച്ച ചെയ്ത വിഷയം തന്നെയായിരുന്നു പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ സംഭവിച്ച ഹിജാബ് വിവാദവും അതിനോടൊപ്പം ആ സ്കൂൾ നടത്തിപ്പുകാരായ കന്യാസ്ത്രീകളുടെ മേൽ ശിരോവസ്ത്രത്തെ ഹിജാബുമായി താരതമ്യം ചെയ്ത് കപട മതേതരവാദികൾ ഉൾപ്പെടെ നടത്തിയ അധിക്ഷേപങ്ങളും കൂടെ ചേർന്ന് കോടതി കയറി കുറച്ചു നാളുകൾ സജീവമായി ചർച്ചയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ക്രൈസ്തവ സ്ഥാപനങ്ങളെ മതേതരത്വം പറഞ്ഞ് വേട്ടയാടുന്ന തീവ്ര ശക്തികളുടെ കയ്യാളായി ആ പെൺകുട്ടിയുടെ പിതാവ് പ്രവർത്തിച്ചു എന്ന് തന്നെ പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുകയാണ്. സ്കൂൾ മാറി വന്ന് പ്രവേശനം നേടിയ സമയം എന്താണ് യൂണിഫോം എന്ന് സ്കൂൾ അധികൃതർ നിശ്ചയിച്ചത് മനസ്സിലാക്കി സമ്മതം പറഞ്ഞ് പഠനം തുടരുന്ന വേളയിൽ നന്നായി പോയിക്കൊണ്ടിരുന്ന ഒരു ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കുത്തിത്തിരിപ്പിന്റെ ഗൂഢ ലക്ഷ്യവുമായി കടന്നു വന്ന് പ്രശ്നം സൃഷ്ടിച്ച് സ്വാഭാവികമായ ഒന്നല്ല എന്ന് തന്നെ കരുതണം. കാരണം പല സ്ഥലങ്ങളിലും പെട്ടെന്ന് പൊട്ടിമുളച്ചത് എന്ന് തോന്നിക്കുന്ന വിധം ഉണ്ടായ മുൻകൂട്ടി ഗൂഢലക്ഷ്യം നിറച്ച തിരക്കഥ കൊണ്ട് പിറവി കൊണ്ട് ഹിജാബ് നിസ്കാരമുറി വിവാദങ്ങളെ പോലെ ഇവിടെ എല്ലാം യൂണിഫോമിന്റെ ഭാഗമല്ലാത്ത ഹിജാബിനെ പ്രതി പ്രശ്നത്തിലേക്ക് തള്ളിവിടാനും പുറമേ നിന്ന് നിരോധിക്കപ്പെട്ട തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിന്തുണ എന്നുള്ള വിധം കാണിച്ചുകൊണ്ട് ഒരു സംഘം സ്കൂളിലേക്ക് ആക്രോശിച്ച് കടന്നു ചെല്ലുമ്പോൾ അവർ കരുതിയിരുന്നത് സ്കൂൾ അധികൃതരായ കന്യാസ്ത്രീകൾ പേടിച്ച് അവരുടെ താല്പര്യങ്ങൾക്ക് മുൻപിൽ വഴങ്ങിക്കൊടുക്കും എന്നുള്ളതാണ്. എന്നാൽ ആ കന്യാസ്ത്രീകൾ മുന്നിൽ വന്ന് നിന്ന് ആക്രോശിച്ചവരെ സധൈര്യം നേരിടാൻ കാട്ടിയ ധീരതയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്. ആ കന്യാസ്ത്രീകൾ പേടിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, ഈ രാജ്യത്തിന്റെ നിയമവഴിയിൽ നീതി തേടി നിലകൊണ്ടു. തങ്ങൾക്ക് വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നീട് അവർ അടുത്ത ഘട്ടമായി ആരംഭിച്ചത് സോഷ്യൽ മീഡിയയിലുള്ള കന്യാസ്ത്രീകളുടെ അപമാനിക്കൽ തന്നെയാണ്. ഹിജാബിനെ കന്യാസ്ത്രീകളുടെ ശിരോവസ്ത്രവുമായി താരതമ്യം ചെയ്ത് അവരെ അപമാനിച്ചതും അവഹേളിച്ചതും അതിന് കുടപിടിക്കാൻ എല്ലാ തവണത്തെയും പോലെ കത്തോലിക്ക സ്ഥാപനം എന്ന് കേട്ടാൽ കണ്ണും പൂട്ടി എതിർപക്ഷം അഭിനവ സാമൂഹ്യ മാധ്യമ രംഗത്തെ മതേതരന്മാരെന്നുള്ള മണ്ടന്മാരും ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ആദ്യഘട്ടത്തിൽ ശരിയുടെ പക്ഷം പിടിച്ച വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാർ ഒരു പ്രത്യേക സമുദായത്തിന് വേദനിച്ചാൽ പിന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവർ എന്നത്തെ പോലെ ഒരുമിച്ച് കുത്തി തിക്തഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് ഭയന്ന് മലക്കം മറിഞ്ഞത് ഓരോ മതേതര ക്രിസ്ത്യാനി മറക്കരുത്.